ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു മൗസ് ഹണ്ടിനെ കുറിച്ചാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ലോഗിടെക്കിൻ്റെ ഒരു മൗസിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊരു വളരെ ബഡ്ജറ്റ് എർഗണോമിക്കലി ക്രാഫ്റ്റഡ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൗസാണ്. നിങ്ങൾക്ക് വളരെ പൈസ വില കുറവാണ്. ലോഗിടെക്കിൻ്റെ ഒരു ബഡ്ജറ്റ് ശ്രേണിയിൽ വരുന്ന മൗസാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പം വീഡിയോയിൽ. വളരെ ചെറിയ മൗസാണ്. ഞാൻ ലോഗിടെക്കിൻ്റെ തന്നെ മുമ്പ് ഇതേപോലൊരു ഒരു ഒരു ചെറിയ മൗസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എം ടു ടു വൺ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഒരു ഓൾഡർ വെർഷൻ മോഡൽ ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സ് യൂസ് ചെയ്തു. വളരെ സ്മൂത്തായിട്ട് യൂസ് ചെയ്തു. ഈ റീസെന്റ്ലിയാണ് അതിൻ്റെ ചെറിയ ഇഷ്യൂസൊക്കെ ഡെവലപ്പ് ചെയ്ത് കണക്ഷൻ പ്രോബ്ലംസും അതേപോലെ അത് വർക്കാവാതെ ഇരിക്കുന്നതും അത് കാരണം അത് റിമൂവ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ പുതിയ മൗസ് ഞാൻ മേടിച്ചത്. അപ്പം മേടിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു വൺ ഇയറായി. ലോഗിടെക്കിൻ്റെ ലോഗിടെക് ഓൾറെഡി മൗസ്, കീബോർഡ് ഇതിലൊക്കെ നല്ലൊരു സ്റ്റേബിൾ പെർഫോമറാണ്. അവരുടെ പ്രോഡക്റ്റ്സൊക്കെ നല്ല ജെന്വിനും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ബഡ്ജറ്റ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൗസിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്മോൾ ഹാൻഡ്സ് ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ചെറിയ കൈകൾ ഉള്ള ആൾക്കാർക്ക്. കാരണം വെച്ചാൽ വലിയ മൗസാകുമ്പം ആൾക്കാർക്ക് അത് പിടിക്കാനും മൂവ് ചെയ്യാനും ചിലതിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇത് ഈ മൗസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബാറ്ററി കൺസംഷൻ വളരെ ലോ ആണ്. ഒരുപാട് നാൾ നിൽക്കും. ഒരു സ്വിച്ച് ഉണ്ട് അടിയിൽ, നമുക്ക് ആ സ്വിച്ച് വെച്ചിട്ട് ഓൺ ഓഫ് ചെയ്യാം, ബാറ്ററി സേവ് ചെയ്യാം യൂസ് ചെയ്യാത്ത സമയത്ത്. പോക്കറ്റബിളാണ്. നമുക്ക് ഏതെങ്കിലും പോക്കറ്റിലിടുകയോ അല്ലെങ്കിൽ ചെറിയ ബാക്ക് പാക്കിൽ യൂസ് ചെയ്യുകയോ ട്രാവലിംഗ് സമയത്ത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ മൗസ് വളരെ വെയ്റ്റ്ലെസ് ആണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ക്ലിക്സ് സൈലൻ്റ് ആണ്. ഒരു സൈലൻറ്റ് മൗസാണ്. അപ്പം നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും ഒരു സൈലൻസ് എൻവറോൺമെൻറ്റിൽ, അതായത് വലിയ ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നൈറ്റ് ടൈം വർക്ക് ചെയ്യൽ, ഇതിലൊക്കെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോർമൽ മൗസ് ആകുമ്പോൾ സൗണ്ട് കേൾക്കാൻ പറ്റും ഭയങ്കരമായിട്ട്. പക്ഷേ ഇതിൽ വളരെ സ്ലോ സോഫ്റ്റായിട്ടാണ് സൗണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് എം ടു ടു വൺ എന്ന് പറഞ്ഞ മൗസാണ്. ഇതിൻ്റെ വൺ ഓഫ് the features ഇത് തന്നെയാണ്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സൗണ്ട് വളരെ ലോ ആണ്, വളരെ സ്മൂത്താണ്. ക്ലിക്കിംഗ് മെക്കാനിസവും സ്മൂത്താണ്. ഇതിപ്പോൾ വൺ ഇയറായി, എത്ര നാൾ ഇത് ലാസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തിടത്തോളം ഇത് വളരെ ലോ ലോ സൗണ്ടാണ്. നമുക്കൊരു ഡിസ്റ്റർബൻസും തരുന്നില്ല. ഈ കംഫർട്ടബിളാണ്. എസ്പെഷ്യലി സ്മോൾ ഹാൻഡ്സ് ഉള്ള ആൾക്കാർക്ക് കൂടുതൽ എളുപ്പം ഇത് യൂസ് ചെയ്യാൻ പറ്റും. ലോഗിടെക്കിൻ്റെ മറ്റ് മൗസുകളുണ്ട്, പ്രൊഫഷണൽ മൗസ് അവൈലബിൾ ആണ്. അത് ഹൈ എൻഡ് ഡിസൈനിങ്, ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വേറെ സ്പെഷ്യലൈസ്ഡ് മൗസ് തന്നെ വേണം. ഇത് വളരെ editing, text based applications, browsing, casual browsing അങ്ങനെയുള്ള മീഡിയം ലെവൽ ചെയ്യുന്നവർക്കുള്ളതാണ് ഈ മൗസ്. റിവ്യൂ കണ്ടതിന് നന്ദി. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.